ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഈ വർഷം ആദ്യമായിട്ടാണ് വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്. അപ്പം എല്ലാവർക്കും ഒരു ഹാപ്പി ന്യൂ ഇയർ. ഇപ്പം സമയം എട്ട് മണിയായി. ഞാൻ aldi വരെ ഇറങ്ങിയതാണ്. ഇവിടെ അടുത്ത് aldi, Asda രണ്ട് മൂന്ന് കടകളുണ്ട്. സാധനം മേടിക്കാൻ ഇറങ്ങിയതാണ്. രാത്രി സമയമാണ്, കണ്ടില്ലേ? യു കെയിലെ വിശേഷം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യു കെയിൽ ഒരാഴ്ചയായിട്ട് നല്ല തണുപ്പാണ്. മൈനസ് സെവൻ എയ്റ്റ് ഒക്കെയാണ് ടെമ്പറേച്ചർ. ഇപ്പം മൈനസ് വണ്ണാണ്. അപ്പോൾ അങ്ങനെ കാലാവസ്ഥയൊക്കെ അങ്ങനെയാണ്. തണുപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി തണുപ്പാണ്. ഇനിയിപ്പോൾ അടുത്ത ആഴ്ചയൊക്കെ അല്പം ആശ്വാസമുണ്ടെന്ന് പറയുന്നു. അപ്പോൾ ഞാൻ aldi വരെ വന്ന്, aldi വന്നു കഴിഞ്ഞിട്ട് നമ്മുടെ Asda വരെ, aldi അസ്തയൊക്കെ അടുത്തടുത്താണ്. കണ്ട, ഇതാണ് Asda. വീട്ടു സാധനങ്ങളൊക്കെ ഇവിടെ എല്ലാ സാധനങ്ങളും കിട്ടും. രണ്ട് കൂട്ടം സാധനം എനിക്ക് മേടിക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. അപ്പം അത് മേടിക്കാൻ Asda വരെ നടന്ന്. ഇപ്പം ഇപ്പോഴും ഐസൊന്നും അലിഞ്ഞിട്ടില്ല. ഐസ് കണ്ടില്ലേ, നല്ല ഐസാ.
ചില ദിവസങ്ങളിൽ ഈ അൽദിയിലും അസ്തയിലുമൊക്കെ ഓഫറുകളൊക്കെ വരും. എല്ലാ ദിവസവും ഓഫറുകൾ കാണത്തില്ല, ചില ദിവസങ്ങളൊക്കെ നല്ല ഓഫറുകളായിരിക്കും. അസ്തയുടെ അകത്ത് കയറി, അസ്ത വലിയ അസ്തയാണ്. നമുക്ക് സാധനങ്ങളൊക്കെ ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട്. ഈ ഇരിക്കുന്ന സാധനങ്ങളില്ലേ, നമ്മുടെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചിലവാകുന്ന സാധനമാണ് ഇത്. നമ്മുടെ മോൾഡ്, വീട്ടിലൊക്കെ മോൾഡൊക്കെ വരുമ്പം ഉപയോഗിച്ചാൽ അടിപൊളിയായിട്ട് മോൾഡൊക്കെ പോവും. ഇവിടെ പിന്നെ അസ്തയിൽ നമുക്ക് തുണിയൊക്കെ ഉണ്ട്. അൽദിയിൽ തുണിയൊന്നുമില്ല. ഇവിടെ നമുക്ക് ഡ്രസ്സൊക്കെ വേണമെങ്കിൽ എടുക്കാം കേട്ടോ. എല്ലാവർക്കുള്ള ഡ്രസ്സൊക്കെ ഇവിടെ ഉണ്ട്. അസ്തയിൽ ഡ്രസ്സൊക്കെ നമുക്ക് എടുക്കാം. കുഞ്ഞുങ്ങളുടെ ഐറ്റംസാണ്, ഹഗ്ഗീസ്, പാമ്പേഴ്സ്. ഇത് നമ്മുടെ റൂമൊക്കെ തുടയ്ക്കാൻ. അസ്തേന്ന് സാധനമൊക്കെ മേടിച്ച് പുറത്തിറങ്ങി. വണ്ടി കാറ് പാർക്ക് ചെയ്തേക്കുന്നത് നമ്മുടെ അൽദിയുടെ അവിടെ. അപ്പം അസ്തേന്നിറങ്ങി അൽദിയിലോട്ട് അല്പം നടന്നു പോകണം. സമയം കണ്ട് എയ്റ്റ് ഫോർട്ടി ഫൈവ് ആയി. രാത്രിയിലെ നല്ല തണുപ്പായി തുടങ്ങി. കണ്ടില്ലേ, നല്ല വെട്ടമാണ്. ഇപ്പോഴും ഈ സൈഡൊക്കെ ഇങ്ങനെ റോഡിൽ ഐസ് കിടക്കുക. ഇപ്പോഴും കാലൊക്കെ സ്ലിപ്പാവുന്നുണ്ട് കേട്ടോ. ഐസ് കിടക്കുന്നുണ്ട്. മൈനസ് ആയതുകൊണ്ട് ഐസ് അങ്ങനെ പെട്ടെന്ന് അലിയുന്നില്ല. ഇവിടുന്ന് നമുക്ക് ഓ കാല് സ്ലിപ്പാവുന്നു.
ഇൻ പോസ്റ്റ് നമ്മുടെ അസ്ത അസ് അസ്തയിലും അൽദിയിലും ഒക്കെ എല്ലാ സാധനത്തിനൊക്കെ വിലയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അല്പം ഡിഫറൻ്റൊക്കെ ഉണ്ടാവും. ഇപ്പം ന്യൂ ഇയറൊക്കെ കഴിഞ്ഞുകൊണ്ട് മിക്ക ഷോപ്പുകളിലും ഡ്രോ വിലയൊക്കെ അല്പം കുറച്ചും ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് മിക്ക ഷോപ്പുകളിലും. കണ്ടില്ലേ, ഐസ് കിടക്കുന്നുണ്ടല്ലോ. ഇതാ നമ്മുടെ അൽദി, കണ്ടില്ലേ, ഇതാണ് അൽദി. ഇവിടെ വന്ന് ആദ്യം വന്ന് ഞാൻ സാധനം മേടിച്ച് ഇവിടുന്ന് അസ്തയിലോട്ട് പോയേ. നമ്മുടെ വണ്ടി ഇവിടെ പാർക്കിങ്ങിൽ ഇട്ടേക്കുവാ. ഇവിടെ അൽദിയുടെ പാർക്കിങ്ങിൽ വണ്ടി ഇട്ടേക്കുവാ. ഇട്ടിട്ട് ഞാൻ അങ്ങോട്ട് നടന്നാ പോയേ. അപ്പോൾ സാധനമൊക്കെ മേടിച്ചിട്ട് വീട്ടിലോട്ട് വണ്ടിക്ക് പോവാണ്.
Turn left. Take the third left.
ഇവിടുന്നൊരു അഞ്ച് മിനിറ്റ് വണ്ടിക്ക് പോകണം.
After two hundred down.
സമയം കണ്ട് ഒമ്പതേകാലാവുന്നു,
A six hundred sixty-three, Hampton Way.
വൈകിട്ട് ഒമ്പതേകാല്.
Cross the roundabout, first exit. Cross the roundabout, first exit, onto Hood.
അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക. ഞാൻ ഒത്തിരി വലിച്ചു നീട്ടുന്നില്ല. നമുക്ക് വീണ്ടും ഒരു നല്ലൊരു കാഴ്ചയായിട്ട് കണ്ടുമുട്ടാം. എല്ലാവർക്കും ബൈ ബൈ.